ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. കണ്ടുപിടിക്കണോ അമ്മേ? ഇതേ സമയം ദേശായി കമ്പനിയിൽ അർജുൻ, എല്ലാം ഓക്കെ അല്ലേ? അതെ വല്യച്ഛ, അമ്മ പഴയതുപോലെയാകും. കുഞ്ഞിലെ മുതലേ എനിക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തവളാണ് എൻ്റെ അമ്മ. ഒരമ്മയും മകനു വേണ്ടി ഇത്രയും ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടാവില്ല. എന്നെ പ്രസവിച്ച ഈ അമ്മയ്ക്ക് വേണ്ടി ഇത്രയും നാളും ഒന്നും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇതെങ്കിലും ഞാൻ ചെയ്യണ്ടേ? അന്നേരം ദേവരാജൻ നെറ്റി ചുളിച്ചുകൊണ്ട് ഒരു നിമിഷം എന്തോ ചിന്തിച്ചു. എന്താ വല്യച്ഛ, വല്യച്ഛനെന്താ ചിന്തിക്കുന്നേ? ഒന്നുമില്ല അർജുൻ. ഇത്രയും പറഞ്ഞ് ദേവരാജൻ നേരെ ക്യാബിനിലേക്ക് പോയി. നീ പറഞ്ഞത് ശരിയാ അർജുൻ, ഒരു സ്ത്രീക്കും ഇങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നിന്നെ അവൾ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അവൾ നിന്റെ അമ്മയല്ലേ? അതെ, ഊർമിളയ്ക്ക് മാത്രമേ അതിന് കഴിയൂ. നീ ശരിക്കും ഭാഗ്യം ചെയ്തവനാണ് അർജുൻ. ദേശായി വീട്ടിലെ പലർക്കും അറിയാത്ത രഹസ്യങ്ങൾ ഒത്തിരിയാണ്. എല്ലാം നമ്മളെല്ലാം മരിക്കുന്നതോടുകൂടി മാഞ്ഞും പോകണേ ഭഗവാനെ. അന്ന് രാത്രിയായി. നാളെയാണ് ആ മഹാപൂജ. അതുകൊണ്ട് വീട് മുഴുവൻ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുകയാണ് അമൃതയും വർഷയും അഞ്ജലിയുമൊക്കെ. ദേശായി കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പൂജ അവർക്ക് വലിയൊരു കാര്യം തന്നെയാണ്. പെട്ടെന്നാണ് ദേശായി വീടിന് മുന്നിൽ മായാവതി നടന്നു കയറി വന്നത്. മായാവതിയുടെ സാരിയെല്ലാം കീറിപ്പറിഞ്ഞ് ഇരിക്കുന്നുണ്ടായിരുന്നു. മോളെ വർഷേ, എടി വർഷേ! ഇത്രയും പറഞ്ഞ് മായാവതി വീടിനകത്തേക്ക് കയറി. എല്ലാവരും ഹാളിൽ തന്നെ ഓരോ കാര്യങ്ങളിൽ തിരക്കിലായിരുന്നു. വർഷയെ കണ്ടതും മായാവതി കരഞ്ഞു തുടങ്ങി. എടി മോളെ, നീ ഇത് കണ്ടോ? നമ്മുടെ വീട്ടിൽ കള്ളൻ കയറിയടി. അവിടെ ഇപ്പൊ നിന്റെ അച്ഛനൊന്നും ഇല്ലല്ലോ, അഞ്ജലിയും ഇല്ല, കിരണവും ഇല്ല. സുന്ദരിയായ ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്. എന്നെ ഉപദ്രവിക്കാൻ ആരോ അങ്ങോട്ട് വന്നു മോളെ. അവനെ കണ്ട് ഞാനങ്ങ് പേടിച്ചു പോയി. ഞാൻ ഓടി രക്ഷപ്പെടാൻ നോക്കിയപ്പോ അവൻ എന്നെ കയറി പിടിച്ചു. എന്റെ സാരിയൊക്കെ വലിച്ചു കീറി. പിന്നീട് എന്റെ സ്വർണമെല്ലാം അടിച്ചോണ്ട് പോയി മോളെ അവൻ. അങ്ങനെ ഞാൻ പേടിച്ച് പേടിച്ച് ഇറങ്ങി വന്നതാ ഇങ്ങോട്ട്. ഇനി ഞാൻ അങ്ങോട്ട് പോകണമെങ്കിൽ ഞാൻ അഞ്ജലിയെയും കിരണിനെയും കൂട്ടിയേ പോവൂ. അല്ലാതെ ഇനി ഞാൻ അങ്ങോട്ടില്ല. ആരും എന്നോട് ഇറങ്ങിപ്പോവാൻ പറയല്ലേ. ഇത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മായാവതി മുകളിലത്തെ നിലയിലേക്ക് ഓടിക്കൊണ്ട് റൂമിൽ കയറി വാതിലടച്ചു. അതേസമയം താഴത്തെ നിലയിൽ അഞ്ജലി എല്ലാവരോടുമായി പറഞ്ഞു, അമ്മേ, മുത്തശ്ശി, ഇത് ആന്റിയുടെ തന്ത്രമാണ്.
തന്ത്രമോ? നീ എന്താ അഞ്ജലി ഇങ്ങനെ പറയുന്നത്? അത് മുത്തശ്ശി, കാര്യം നാളെ പൂജ നടക്കാൻ പോകുന്ന കാര്യം എങ്ങനെയോ മായാവതി ആന്റി അറിഞ്ഞിട്ടുണ്ട്. ആ പൂജയിൽ കൊനഷ്ടുണ്ടാക്കാനാണ് ഇപ്പൊ തരികിടയും കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അന്നേരം അഞ്ജന മോള് പറഞ്ഞു, അതേ മുത്തശ്ശി, മായച്ചമ്മ ഇതുപോലെ കൊറേ കള്ളം പറയും അവിടുത്തെ വീട്ടിലും. അന്നേരം ഊർമിള അഞ്ജന മോളെ എടുത്തുകൊണ്ട് പറഞ്ഞു, ആണോ മോളെ, എങ്കിലേ നമുക്ക് നല്ലൊരു പണി കൊടുക്കാം കേട്ടോ. അന്നേരം വർഷ ഇടയിൽ കയറി പറഞ്ഞു, ഹോ, അപ്പൊ അഞ്ജലി പറഞ്ഞു വരുന്നത് ഞാൻ ഇവിടെ നടക്കാൻ പോകുന്ന പൂജയുടെ കാര്യം അമ്മയെ വിളിച്ചറിയിച്ചെന്നാണോ? ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ വർഷേ. പിന്നെ നീ എന്താ ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം? എനിക്ക് മനസ്സിലായ അഞ്ജലി. കെട്ടിച്ചു വിട്ട പെണ്ണെ ഭർത്താവിന്റെ വീട്ടിലല്ലേ നിൽക്കാനുള്ളത്? നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കയറി വരുന്നത്? ഇവിടുത്തെ സമാധാനം നശിപ്പിക്കാനാണോ? ഞാനും അമൃതയൊന്നും അവിടെ വന്ന് ഇതുപോലെ നിൽക്കുന്നില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ പൊന്നഞ്ജലി, നീ ദയവ് ചെയ്ത് തിരിച്ചു പോ. അന്നേരം അഞ്ജലിക്ക് ദേഷ്യം വന്നു. വർഷേ, ഇത് എനിക്ക് കൂടി അധികാരമുള്ള വീടാണ്, നീ കൂടുതൽ പറയണ്ട. അന്നേരം മുത്തശ്ശി അതിനിടയിൽ ഇടപെട്ടു. വർഷേ, അഞ്ജലി നിർത്ത്. നിങ്ങൾ വഴക്കിടാതെ ഇതിനെന്താ ഒരു പരിഹാരമെന്ന് ഒന്ന് ആലോചിക്ക്. എന്ത് പരിഹാരമാ? ഈ വീടിൻ്റെ കാരണവത്തിയായ ഇളയമ്മ ഇപ്പോൾ എൻ്റെ അമ്മയെ അടിച്ചിറക്കും. അതുതന്നെയല്ലേ എൻ്റെ അമ്മ എപ്പോ ഇവിടെ വന്നാലും സംഭവിക്കുന്നത്? ഞാനൊരു കാര്യം പറയാം. എൻ്റെ അമ്മ ഒരു സഹായം ചോദിച്ചു വന്നതാ. എൻ്റെ അമ്മയെ അടിച്ചിറക്കുവാണെങ്കിൽ നോക്കിക്കോ, ഞാൻ പിന്നെ കൂടെ അങ്ങ് പോവും. പൂജയ്ക്കും കാണില്ല, ഒന്നിനും കാണില്ല. ഇത്രയും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് വർഷയും റൂമിലേക്ക് പോയി. ഇതേസമയം മായാവതി റൂമിലിരുന്ന് സ്വപ്നം കാണുകയായിരുന്നു. അയ്യടാ, ഹാ, ഹോ, എൻ്റെ ശരീരം മുഴുവൻ സ്വർണ്ണാഭരണം, വജ്രങ്ങളും രത്നങ്ങളും. അയ്യോ! പെട്ടെന്ന് വർഷ അങ്ങോട്ട് വന്നു. അമ്മേ, വാതിൽ തുറന്നേ. മായാവതി വാതിൽ തുറന്നതും വർഷ ചോദിച്ചു, അമ്മേ, അമ്മ ഇത് എന്തുദ്ദേശിച്ചിട്ടാ? എനിക്ക് നല്ലതുപോലെ അറിയാം അമ്മേ, അവിടെ ഒരു കള്ളനും കയറിയിട്ടില്ലെന്ന്. മായാവതിയുടെ വീട്ടിൽ കയറാനുള്ള ധൈര്യമൊന്നും ഒരു കള്ളനും ഇല്ല. മായാവതി അങ്ങനെ ഒരു നിസ്സാരമായ ഒരു കള്ളന്റെ മുന്നിൽ തോൽക്കുന്ന ആളുമല്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അമ്മ കളിക്കാതെ കാര്യം പറ. അതേ മോളെ, നീ പറഞ്ഞതെല്ലാം ശരിയാ. കാര്യം കഴിഞ്ഞപ്പോ എന്റെ പൊന്നുമോളായ നീ തന്നെ എന്നോട് കൈമലർത്തി കാണിച്ചില്ലേ? അപ്പൊ പിന്നെ ഈ മായാവതി ചുമ്മാ ഇരിക്കുമെന്ന് നീ കരുതിയോ? ഇല്ല വർഷേ, ഒരിക്കലുമില്ല. നാളെ ആ പൂജ നടക്കുമ്പോ എനിക്ക് കാണണം ആ നവരത്നങ്ങൾ.
നീ ഇതിലിടപെടണ്ട മോളെ. ഇതേ സമയം താഴത്തെ നിലയിൽ അമൃത. മുത്തശ്ശി, അമ്മേ, ഉറപ്പായിട്ടും വർഷേച്ചി തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്ന പൂജയുടെ കാര്യം വല്യമ്മയോട് പറഞ്ഞു കൊടുത്തത്. അതിലൊരു സംശയവും വേണ്ട. പക്ഷേ ആ കാര്യവും പറഞ്ഞ് വല്യമ്മ ഇങ്ങോട്ട് വന്നത് അവരുടെ രണ്ടുപേരുടെയും പ്ലാനിങ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും ശരി തന്നെ, ഞാനൊരു തീരുമാനം പറഞ്ഞോട്ടെ. പറയാമൃതേ. അത് അമ്മേ, ദേശായിക്കാർ മാത്രം പങ്കെടുക്കുന്ന നാളത്തെ പൂജയിൽ നിന്നും നമ്മൾ വല്യമ്മയെ മാറ്റണം. അതാണ് നമ്മുടെ ടാസ്ക്. അതിനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് ഇവിടെ നമ്മുടെ ദീദി വന്നിട്ട് പോലും ദേശായി കുടുംബത്തിലെ അംഗങ്ങൾ മാത്രം പങ്കെടുക്കുന്ന പൂജയാണെന്ന് പറഞ്ഞ് ദീദിയോട് 2 ദിവസം ശാലീനപുരത്ത് പോയി ശകുന്തള മുത്തശ്ശിയുടെ കൂടെ നിൽക്കാൻ അമ്മ പറഞ്ഞില്ലേ? അതുപോലെ നമ്മളിവിടെ വല്യമ്മയോട് പറഞ്ഞാൽ വല്യമ്മ പോകില്ല എന്നത് ഉറപ്പാണ്. വല്യമ്മയെ പറഞ്ഞയച്ചാൽ വർഷേച്ചിയും തൊട്ട് പിറകെ പാട്ടയും പെട്ടിയെടുത്ത് ഇറങ്ങുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. ഈ പ്രശ്നം ഞാൻ നോക്കിക്കോളാം അമ്മേ, മുത്തശ്ശി. ആരും മായാവതി വല്യമ്മയെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഇതേ സമയം മറ്റൊരിടത്ത് നിന്ന് ചിത്രാദേവി, എൻ്റെ ലക്ഷ്യം മറ്റൊന്നാണ്. ഊർമിളയുമായി ഞാൻ നേർക്ക് നേരെ യുദ്ധം ചെയ്യും. അതിലൂടെ എനിക്ക് 2 നേട്ടങ്ങളാണ്. ആ മായാവതിയും ശെൽവവും ഞണ്ട് രാജുവുമെല്ലാം ഈ കഥയിലെ വെറും ചാവേറുകൾ മാത്രമാണ്. ഞാനിപ്പോ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി കൊണ്ട് തകരാൻ പോകുന്നത് ദേശായി സാമ്രാജ്യത്തിന്റെ അടിത്തട്ടാണ്. ചിലർ ദേശായിക്കാരാകും, ചിലർ ദേശായിൽ നിന്നും പടിയിറങ്ങും. അതാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. കാലം മറച്ചു പിടിച്ച ആ രഹസ്യം ഞാൻ പൊട്ടിക്കും, കോടികൾ കൈക്കലാക്കുകയും ചെയ്യും. എന്നാലും ഇത്രയധികം ട്വിസ്റ്റുകൾ. സമയമാകുമ്പോൾ എല്ലാവരും എല്ലാം അറിയും. ഇതേ സമയം അർദ്ധരാത്രിയിൽ മായാവതി തലയിൽ കൂടി സാരി വെച്ച് മറച്ച് സ്റ്റോർ റൂമിന്റെ അകത്തേക്ക് കയറി. ഉഹ്, കൊതുക്! ഇന്നാ നിലവറ ഞാൻ കുത്തി തുറക്കും. എല്ലാം ഞാൻ കവർന്നെടുക്കും. നാളെ ഈ പൂജയ്ക്ക് വേണ്ടി നിലവറ തുറക്കുമ്പോ ഇവിടെ രത്നങ്ങളും കല്ലുകളും ഞാൻ അടിച്ചു കൊണ്ടുപോയി വിറ്റിരിക്കും. എൻ്റെ ഉദ്ദേശം നിറവേറ്റും ഞാൻ. ഇതേ സമയം ഊർമിളാദേവി സ്വയം ചിന്തിക്കുന്നു, അർജുൻ, അവനെ എന്നിൽ നിന്ന് മടർത്താൻ ആർക്കും കഴിയില്ല. അവനെന്നും എൻ്റെ ഒപ്പമുണ്ടാവണം. അർജുനെ അകറ്റാൻ വേണ്ടിയാണ് ചിത്രാദേവി നീ അതിനാണ് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ ഊർമിള ആ പഴയ ഊർമിളയാകും, ഊർമിളാദേവിയാകും. നിന്നെ വെട്ടി വീഴ്ത്തും ഞാൻ.